കേരളത്തിലെ സർക്കാർ മെഡിക്കൽ കോളേജുകളെ വിവാദത്തിൽ നിർത്താൻ മനോരമ ഇന്ന് ലൈവ് ഫോൺ കോൾ പരിപാടി വെച്ചു. ആകപ്പാടെ തേഞ്ഞു എന്ന് പറഞ്ഞാൽ മതിയല്ലോ. വിവാദത്തെ ആ തീവ്രതയിൽ തന്നെ നിർത്തിയില്ലെങ്കിൽ ഗുണമില്ലല്ലോ. അതിനുവേണ്ടി പൊതുജനങ്ങൾക്കും പ്രതികരിക്കാമെന്ന പേരിൽ നടത്തിയ ഫോൺ കോളിൽ നേരിട്ട് അങ്ങോട്ട് വിളിച്ച് മനോരമ മാപ്രയ്ക്ക് തന്നെ ക്ലാസ് എടുത്തു കൊടുക്കുന്നു, അല്ലെങ്കിൽ അവതാരത്തിന് തന്നെ ക്ലാസ് എടുത്തു കൊടുക്കുന്ന പൊതുജനത്തിൻ്റെ ഒരു ഓഡിയോ പുറത്തു വന്നിട്ടുണ്ട്. ദീപു ഗോപാൽ എന്ന വ്യക്തി നേരിട്ട് വിളിച്ചിട്ട് സർക്കാർ മേഖലയിലെ അഞ്ച് ശതമാനം പ്രശ്നത്തെ ഉയർത്തിക്കൊണ്ട് തൊണ്ണൂറ്റഞ്ച് ശതമാനത്തെ നശിപ്പിക്കാനുള്ള പരിശ്രമത്തെ വേരോടെ പിടിച്ചപ്പോൾ അവതാരത്തിൻ്റെ ഒഴിവ് കഴിവുകൾ കൂടി കേൾക്കണം. അത് നിങ്ങളുടെ അനുഭവമായിരിക്കും. നാട്ടിലുള്ള പാവപ്പെട്ടവരുടെ എല്ലാം ഭൂരിപക്ഷ അഭിപ്രായം നല്ലതാണ്, ഒരു ന്യൂനപക്ഷ വിഭാഗങ്ങൾക്ക് പ്രശ്നമുണ്ട്. അത് വച്ചുകൊണ്ട് ഒരു സിസ്റ്റത്തെ മുഴുവൻ തകർക്കാൻ വേണ്ടി ഇറങ്ങി പുറപ്പെട്ടവർക്ക് ജനങ്ങളിൽ നിന്ന് കിട്ടുന്ന മറുപടി ദേ ഒന്ന് കേട്ടെ.
കേൾക്കാമോ? സൗണ്ട് ഭയങ്കര കുറവ് പോലെ.
കേൾക്കാം, പറഞ്ഞോളൂ.
ആ അല്ലെ, പിന്നെ നിങ്ങൾ ഈ ആശുപത്രിയിൽ എന്തെങ്കിലും കുഴപ്പമുണ്ടോന്നാണ് ചോദിക്കുന്നത്. പക്ഷെ എൻ്റെ അനു- അനുഭവം പറയാനാണെങ്കിൽ ഇന്ന് രാവിലെ ഞാൻ ഞങ്ങളുടെ അടുത്തുള്ള പ്രൈമറി ഹെൽത്ത് സെന്ററിൽ പോയതാ.
ആ
അപ്പൊ അവിടെ ചെന്നപ്പം രണ്ട് ഡോക്ടർമാരാണ് ഉള്ളത്.
ആ
പിന്നെ അവിടെ രോഗികൾ വരുന്നുണ്ട്. ഞങ്ങൾക്ക് നല്ല ട്രീറ്റ്മെന്റ് ആണ്, മീൻസ് I mean ഡോക്ടേഴ്സിന്റെ ഇതാണ് കിട്ടിയത്. പിന്നെ അവിടുന്ന് തന്നെ മരുന്നും തന്നാണ് വിട്ടത്. ഞാനും എൻ്റെ മോളും കൂടെയാണ് പോയത്.
ആ
പിന്നെ നേരത്തെ ഞങ്ങൾ ഈ പെരു ഞങ്ങളുടെ അടുത്തുള്ള ഹോസ്പിറ്റൽ പേരൂർക്കട ഗവൺമെന്റ് ഹോസ്പിറ്റലാണ്.
ആ
അപ്പൊ അവിടെ പോകുമ്പോഴും ഞങ്ങൾക്ക് പ്രോപ്പറായിട്ടുള്ള കാര്യങ്ങളാണ് കിട്ടുന്നത്. പിന്നെ തിരക്കുണ്ട് എന്നുള്ളത് വാസ്തവം തന്നെയാണ്. അത് പ്രൈവറ്റ് ആശുപത്രി അല്ല, സോറി, ഈ ഗവൺമെന്റ് ആശുപത്രി ആവുമ്പം തിരക്കുണ്ടാവുമല്ലോ.
ഉവ്വ.
അതല്ലാതെ പ്രത്യേകിച്ച് നിങ്ങൾ ഈ കുത്തിത്തിരിപ്പുണ്ടാക്കുന്നത് പോലെ ഏഹ്, എന്തിനാണ് ഇങ്ങനെ ഈ ഒരു നമ്മുടെ ഈ ഇങ്ങനെ എനിക്ക് അനുഭവം വെച്ച് നോക്കുമ്പോൾ ഒരു ആരോഗ്യസ്ഥിതി.
മെഡിക്കൽ കോളേജിലെ ഒരു ഡോക്ടറല്ലേ ഇത് തുറന്നു പറഞ്ഞത്?
അതെ, ഡോക്ടർ പറഞ്ഞത് ഡോക്ടറുടെ അനുഭവം പറഞ്ഞു എന്ന് വെച്ചിട്ട് ആ ആ അവിടെ നടന്ന ആ- ആ എല്ലാ കാര്യങ്ങളും അങ്ങനെയാണെന്നുണ്ടോ? ഒരു അഞ്ച് ശതമാനം അങ്ങനെ വന്നു കഴിഞ്ഞാൽ തൊണ്ണൂറ്റഞ്ച് ശതമാനത്തെ കുറിച്ചും നിങ്ങൾ എന്തി തൊണ്ണൂറ്റഞ്ച് ശതമാനം നടന്ന കാര്യങ്ങൾ ഇല്ലാതെ ആവുമോ? നിങ്ങളുടെയും കൂടെ ചേർന്നല്ലേ, നിങ്ങൾ മനോരമയിലെ തൊഴിലാളിയാണെങ്കിലും നിങ്ങളും കൂടെ അല്ലേ അവിടെ, നമ്മളെ എല്ലാമല്ലേ ആ ഈ സർക്കാർ ആശുപത്രി. അല്ലാതെ ഏതെങ്കിലും ഒരു ഗവൺമെന്റ് എന്ന് പറയുന്നത് വ്യക്തിയല്ലല്ലോ, സർക്കാരും ജനങ്ങളും എല്ലാം കൂടെ ചേരുന്നതല്ലേ ഏഹ് സർക്കാർ ആശുപത്രി എന്ന് പറയുന്നത്, അല്ലെങ്കിൽ സർക്കാർ സംവിധാനം എന്ന് പറയുന്നത്.
സർക്കാർ സമ്മതിക്കുന്നുണ്ട്, സിസ്റ്റത്തിന്റെ പ്രശ്നമാണ്.
എന്തേ ആ സിസ്റ്റത്തിന്റെ സിസ്റ്റത്തിന്റെ പ്രശ്നം എവിടെയാണ് ഇല്ലാതെ വരുന്നത്? സിസ്റ്റത്തിന്റെ പ്രശ്നം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എല്ലാ പ്രശ്നം എന്നാണോ അതിന്റെ അർത്ഥം? അങ്ങനെയാണോ? ഉദ്യോഗസ്ഥര് ഏഹ് ചെയ്യുന്ന കാര്യങ്ങളില്ലേ? ഇപ്പൊ തന്നെ നിങ്ങൾ ഈ പിന്നെ രാജഗിരി ഹോസ്പിറ്റലിലെ ഒരു കാര്യം നിങ്ങൾ തൊട്ടു മുമ്പേ വാർത്തയെ പറയുന്നുണ്ടായിരുന്നു. അവിടെ സംഭവിച്ചത് ഇന്നിപ്പം അത് ഒരു മെഡി- ഒരു നമ്മുടെ ഒരു സർക്കാർ ആശുപത്രി ആയിരുന്നെങ്കിൽ ഏത് രീതിയിലുള്ള കത്തിക്കലായിരിക്കും നടക്കുന്നുണ്ടാവുക?
ആ
അപ്പൊ ഈ നമ്മളൊരു സിസ്റ്റത്തിൽ നമ്മൾ നമ്മളും കൂടെ ചേർന്നാണ് ഇതിനെല്ലാം നന്നാക്കേണ്ടത് അല്ലേ? അപ്പൊ ആ നന്നാക്കുന്നതിന് പകരമായിട്ട് ഇവിടെ എല്ലാം മോശമാണ് എന്ന രീതി വരുത്തിയ നാളെ ഈ രോഗികൾ ആരും ഗവൺമെന്റ് ആശുപത്രി പോകുന്നില്ല എന്ന് നിങ്ങൾ കരുതുവോ?
ദീപുവിന്റെ അഭിപ്രായം വളരെ നല്ല രീതിയിൽ പ്രവർത്തിക്കുന്നുണ്ടെന്നുള്ള അഭിപ്രായം.
നല്ല രീതി പ്രവർത്തിക്കുന്നു എന്നുള്ളത് തൊണ്ണൂറ്റഞ്ച് ശതമാനം അങ്ങനെ തന്നെയല്ലേ? അഞ്ച് ശതമാനത്തിന്റെ പ്രോബ്ലംസ് വരില്ലേ? ആ അഞ്ച് ശതമാനം പ്രോബ്ലംസ് നമ്മൾ എല്ലാം പ്രോപ്പറാക്കി എടുക്കുന്നതിന് പകരം ഇവിടെ എല്ലാം നശിച്ച് നാറാണക്കല്ലെടുത്ത് കിടക്കുക എന്ന് മനോരമ എന്തിനാണ് കാണിക്കുന്നത്? അ- അതാണ് നിങ്ങൾ ചെയ്യുന്നത്. നിങ്ങളുടെ ഇന്നത്തെ ഈ പരസ്യം പോലും കാണിക്കുന്നത് അങ്ങനെയാണ്.
ദീപുവിന്റെ അഭിപ്രായം ഞങ്ങൾ രേഖപ്പെടുത്താം.
അല്ല, നിങ്ങളുടെ ഈ അതും കൂടെ കേട്ടിട്ട് പോകും. നിങ്ങൾ കഴിഞ്ഞ തവണ സർക്കാർ ഈ അഞ്ച് വർഷം കൊണ്ട് സർക്കാർ നടത്തിയ എത്ര രൂപയാണ് ഇത് ഇവിടെ ചെലവാക്കിയതെന്ന് നിങ്ങൾക്ക് അറിയില്ലേ? മന്ത്രി തന്നെ അത് പുറത്തു വിട്ടിട്ടുണ്ടല്ലോ.
ഞങ്ങൾക്ക് പ്രശ്നങ്ങളുമായിട്ട് വിളിച്ചുകൊണ്ടിരിക്കുകയാണ്.
അതെ, മനസ്സിലായി. പ്രശ്നങ്ങൾക്ക് മാത്രമേ നിങ്ങൾ കേൾക്കുകയുള്ളൂ. നിങ്ങളുടെ ഉദ്ദേശം വേറെയാണ്. സർക്കാരിന്റെ ക- ക- മ- പിന്നെ ക- പത്രത്തിന് എന്താണ് വേറെ ചെയ്യാൻ കഴിയുക?
ആയിക്കോട്ടെ ദീപു.
ഏ, എന്താണ് ചെയ്യാൻ കഴിയുക? നിങ്ങൾ എന്ന് ലക്ഷണമൊത്ത കള്ളം എന്ന് പറഞ്ഞിട്ട് കള്ളം കൊണ്ടുവന്നവരല്ലേ നിങ്ങൾ? ഹലോ, കാര്യങ്ങൾ ചോദിച്ചു തുടങ്ങും വെച്ചിട്ടോടുകയാണ് മലയാള മനോരമ ചെയ്തിരിക്കുന്നത്. നുണ പ്രചരിപ്പിക്കാൻ ഇറങ്ങുന്നവർക്ക് ഇതുപോലുള്ള മറുപടികളാണ് ജനങ്ങൾ കൊടുക്കുന്നത്. മനോരമേ, ഇനിയും ഇതിലെ ഇതുപോലെ വരില്ലേ?
മനോരമക്കാരൻ പെട്ടെന്ന് തന്നെ ഫോൺ സംഭാഷണ പരിപാടി അവസാനിപ്പിച്ചു. പിന്നീട് വിളിച്ചിട്ട് കിട്ടാത്തൊരവസ്ഥയാണ്. ഓഫീസിലേക്കും ഒപ്പം മാപ്രകളുടെ ഫോണിലേക്കും തുരുതുര ഫോൺ കോളായി. അപ്പോൾ പരിപാടി അവസാനിപ്പിച്ച് വീട്ടിലും പോയി. പക്ഷേ വിവാദ കൃഷിക്ക് വേണ്ടി നടത്തിയ പരിപാടി അടപടലം തേയുന്ന സാഹചര്യമാണ് ഉണ്ടായത്. അതായത് മനോരമ ഫോണിൻ സംഭാഷണത്തിലൂടെ കുറേയേറെ പ്രതികരണങ്ങളെടുത്ത് അത് വെച്ചുകൊണ്ട് കോൺഗ്രസ്സുകാർക്ക് ഈ നാട്ടിൽ പ്രചരണം നടത്താനുള്ള ചില എലമെന്റ് സൃഷ്ടിക്കാമെന്നാണ് കരുതിയത്. പക്ഷേ ആകപ്പാടി തേഞ്ഞൊട്ടിയെന്ന് പറഞ്ഞാൽ മതിയല്ലോ. വിളിച്ച വ്യക്തി തന്നെ ഇന്ന് രാവിലെയും സർക്കാർ ആശുപത്രിയിൽ പോയി അവിടെ നിന്ന് മരുന്നുകൾ മേടിച്ചു. പക്ഷെ പുറത്ത് മരുന്നില്ല, ചികിത്സയില്ല എന്ന രീതിയിൽ പ്രചരിപ്പിക്കുമ്പോൾ ആശുപത്രികളിലെത്തുന്ന ആയിരക്കണക്കിന് മനുഷ്യർ ഇന്നും നേരെ ആശുപത്രികളിൽ തന്നെ പോയി അവർക്ക് വേണ്ട സേവനങ്ങൾ അവിടെ നിന്ന് കിട്ടുന്ന സാഹചര്യവുമുണ്ടായി. പക്ഷേ ചിലർക്കിപ്പോഴും ഇതൊന്നും ഇല്ല. ഒരു കാര്യം കിട്ടിക്കഴിഞ്ഞാൽ അത് വെച്ചിട്ട് ഞങ്ങൾ കഥകളുണ്ടാക്കും, അവിടെ ആവശ്യമില്ലാത്ത സമരകോലാഹലമുണ്ടാക്കും, ഇങ്ങനെയൊക്കെ നടത്തി കുറച്ച് വാർത്ത വരുത്തിയാലേ അടുത്ത അധികാരം കിട്ടുള്ളൂ എന്നാണ് ഇവരുടെ സാമൂഹ്യ പാഠം. ആ ഒരു പ്രവർത്തനമാണ് ഈ കണ്ടത്. രോഗികൾ ബുദ്ധിമുട്ടുകയോ രോഗികൾക്ക് പ്രശ്നമില്ലെങ്കിൽ എന്ത്, ഞങ്ങൾക്ക് പ്രശ്നമുണ്ട്, മനോരമയ്ക്ക് പ്രശ്നമുണ്ട്. മനോരമയുടെ പ്രശ്നം സ്വാഭാവികമായിട്ടും കോൺഗ്രസിന്റെ പ്രശ്നമാകും. ആ നിലയ്ക്കാണ് ഇന്നിപ്പോ മനോരമ വാർത്ത കൊഴുപ്പിക്കാൻ കൊടിയും പിടിച്ചിറങ്ങിയത്. വേണ്ടത്ര ഓളം ഉണ്ടാക്കാൻ കഴിഞ്ഞില്ല എന്നുള്ളതാണ് യാഥാർത്ഥ്യം.